ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് സംഘം ഇടുക്കിയിൽ പരിശോധന ആരംഭിച്ചു. അനുമോന്റെ ശബ്ദ സന്ദേശത്തിൽ രണ്ടര ലക്ഷം നൽകിയെന്ന് പറയുന്ന സ്പൈസ് ഗ്രോവ് ഹോട്ടൽ ഉടമയെയും ചോദ്യം ചെയ്യും. കൂടാതെ ശബ്ദ സന്ദേശം വന്ന വാട്സാപ്പ് ഗ്രൂപ്പ് അംഗങ്ങളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തും.
മദ്യനയത്തിൽ ഇളവ് വരുന്ന സാഹചര്യത്തിൽ ബാറുടമകൾ രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നാവശ്യപ്പെട്ട ശബ്ദ സന്ദേശം അയച്ച ഇടുക്കിയിലെ ബാറുടമകളുടെ സംഘടനയിലെ മുൻ നേതാവായ അനുമോനെ ക്രൈംബ്രാഞ്ച് സംഘം ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം ഇടുക്കിയിലെത്തിയത്. മൂന്നാർ, അടിമാലി മേഖലയിലെ വിവിധ ബാറുടമകളിൽ നിന്നും അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ശബ്ദ സന്ദേശത്തിൽ രണ്ടര ലക്ഷം രൂപ നൽകിയെന്ന് അനുമോൻ വെളിപ്പെടുത്തിയ spice grove hotel executive director അരവിന്ദാക്ഷനിൽ നിന്നും സംഘം മൊഴി രേഖപ്പെടുത്തും. ശബ്ദ സന്ദേശം വന്ന വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളായ ബാർ ഉടമകളിൽ നിന്നും പരമാവധി മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘം ലക്ഷ്യം വയ്ക്കുന്നത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി മധുസൂദനന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇടുക്കിയിൽ പരിശോധനകൾ നടത്തിവരുന്നത്. janam, Idukki.